മുംബൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നു വീണു. സിന്ധുദുർഗ് ജില്ലയിൽ മുപ്പത്തിയഞ്ചടി ഉയരമുള്ള പ്രതിമയാണ് തകർന്നു വീണത്. ശില്പ വിവരങ്ങളുമായി ചേരുന്നു. ശില്പ, ആ ചിത്രം ദൃശ്യം നമുക്ക് ലഭ്യമാകുന്നു. എങ്ങനെയാണ് ഈ ഒരു തകർച്ച ഉണ്ടായത്?
ഫിജി, മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പ്രതിമയാണ് തകർന്നു വീണിരിക്കുന്നത്. മഠ സാമ്രാജ്യം സ്ഥാപകൻ ഛത്രപതി ശിവാജി മഹാരാജാവിന്റെ മുപ്പത്തഞ്ചടി ഉയരമുള്ള പ്രതിമയാണ് തകർ തിങ്കളാഴ്ച തകർന്നിരിക്കുന്നത്. രാജ്കോട്ടയിൽ സ്ഥാപിച്ച പ്രതിമ തകർന്നതിന്റെ പ്രധാന കാരണം വ്യക്തമല്ല. എന്നാൽ ജില്ലയിലെ ജില്ലയിലെ ഈ പ്രധാനപ്പെട്ട ഒമ്പത് മാസമായ ഒമ്പത് മാസം ഈ ഈ പ്രതിമ സ്ഥാപിച്ചിട്ട് ഒമ്പത് മാസമാണ് ആയിരിക്കുന്നത്. അതിനിടയിലാണ് ഈ പ്രതിമ തകർന്നു വീണിരിക്കുന്നത്. എന്താണ് ഇതിന്റെ കാരണമെന്ന് ഇതുവരെയും വ്യക്തമല്ല. എന്നാൽ എന്നാൽ ഡൽഹിയിലെ മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് ജില്ലയിൽ കനത്ത മഴയും കാറ്റും ഉണ്ടായിരുന്നു. അത്ര ആ ഒരു ആ ഒരു കാലാവസ്ഥയിൽ ആയിരിക്കാം ഈ പ്രതിമ തകർന്നിരിക്കാം എന്നാണ് പല സൂചനകളും നൽകുന്നത്. എന്നാൽ സ്ഥിതി സ്ഥിതിഗതികൾ വിലയിരുത്താനായി പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവുമാണ് രംഗത്തെത്തിയിരിക്കുന്നത്. Shiv Sena M L A Vaibhav Naik പരിശോധനയ്ക്കായി സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. മോശം പ്രവൃത്തി മൂലമാണ് പ്രതിമ തകർന്നതെന്നാണ് ആരോപിക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചേക്കാം. എന്നാൽ ഇത്തരത്തിലൊരു എന്നാൽ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഉത്തരവാദിത്ത ലംഘനമാണ് ഇവിടെ നടന്നതെന്നും പറയുന്നു. പ്രതിമയുടെ നിർമ്മാണത്തിന് ഉത്തരവാദികളായവരെ സമഗ്രമായി അന്വേഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഫിജി
എന്തായാലും ഈ പ്രതിമ തകർന്നതിൽ സർക്കാരിന്റെ എന്തെങ്കിലും കൂടുതൽ വിശദീകരണം വരുന്നുണ്ട്? നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത് ആ തകർന്നു വീണ പ്രതിമയിലേക്കൊന്ന് നോക്കുമ്പോൾ വളരെ ദുർബലമായ രീതിയിൽ പൊള്ളയായ നിലയിൽ ആ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത് കാണാം. അത്തരത്തിൽ എന്തെങ്കിലും വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടോ?
ആ ഫിജി, വിമർശനങ്ങൾ ഒരുപാട് ഉയരുന്നുണ്ട് ഫിജി. സംഭവത്തിൽ പ്രതിപക്ഷ പാർട്ടികളാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ സർക്കാരിനെയാണ് രൂക്ഷമായ രീതിയിൽ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. Shiv Sena M L A Vaibhav സക്സേനയ്ക്കെതിരെ എതിരെയാണ് ഇപ്പോൾ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിജി.
ശരി, ശില്പയാണ് വിവരങ്ങൾ നൽകിയത്.